നമസ്കാരം. Nilambur M L A P V Anvar അദ്ദേഹം ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു. ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർത്തു എന്നുള്ള കേസിലാണ് ഒന്നാം പ്രതിയായിട്ടാണ് P V Anvar M L A ഈ കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം അറസ്റ്റ് നാടകം, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ നാടകം, പിണറായി വിജയന്റെ അപ്പന്റെ അപ്പം വിചാരിച്ചാൽ എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, പിന്നെ ഞാൻ നിയമത്തിന് കീഴടങ്ങുന്നു തുടങ്ങിയ ഡയലോഗുകളൊക്കെ അദ്ദേഹം നടത്തിയതായിട്ടാണ് മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞത്. P V Anvar M L A കുറെ കാലമായി പല കളികളും കളിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ, അതുപോലെ എം ആർ അജിത് കുമാർ എന്ന ഇപ്പോൾ ഡി ജി പി പദവി ലഭിക്കാൻ പോകുന്ന പോലീസ് ഉദ്യോഗസ്ഥനെതിരെയൊക്കെ തന്നെ ഒരുപാട് ആരോപണങ്ങൾ, നിരവധി ആരോപണങ്ങൾ ഇദ്ദേഹം ഉയർത്തുന്നുണ്ട്. ഇതൊന്നും ഒരു സുപ്രഭാതത്തിൽ ഉയർന്നു വന്ന ആരോപണങ്ങൾ അല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നു, ജനങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ ഫോൺ ചോർത്തുന്നു ജനങ്ങൾക്ക് വേണ്ടി എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ വെറും മുട്ടാപ്പോക്ക് വിശദീകരണങ്ങളാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പി വി അൻവറിന് എന്തെങ്കിലും ഒരു അജണ്ടയുണ്ടോ? പി വി അൻവർ ഇത്തരത്തിൽ വാഗ്ധോരണി നടത്തുന്നു, വിമർശനങ്ങൾ നടത്തുന്നു, കുറ്റപ്പെടുത്തുന്നു, അങ്ങനെ പല രീതിയിൽ ഒരു ലൈം ലൈറ്റിലേക്ക്, വെളിച്ചത്തിലേക്ക്, വെള്ളി വെളിച്ചത്തിലേക്ക് എത്താനുള്ള ശ്രമം, നിലമ്പൂരിലെ ജനങ്ങൾ ഒപ്പമുണ്ട് എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുകയും ചെയ്യും. പി വി അൻവർ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു? എന്താണ് അദ്ദേഹത്തിന്റെ പിന്നിലെ ഉദ്ദേശം? സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടും അദ്ദേഹം അഭിപ്രായങ്ങൾ പറയുന്നു. P V Anvar M L എക്കെതിരെ മറ്റൊരു മാധ്യമത്തിൽ ഇരുന്നു കൊണ്ട് നിലമ്പൂരിലെ നുണ ഫാക്ടറി എന്ന് പറഞ്ഞ് ഏതാണ്ട് നാലോ അഞ്ചോ സീരീസ് വാർത്തകൾ ഞാൻ ചെയ്തിരുന്നു. അഞ്ചാമത്തെയോ ആറാമത്തെയോ വാർത്ത ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് മറ്റൊരു സ്ഥാപനത്തിൽ ഇരുന്ന ഒരു കേസുമായി ബന്ധപ്പെട്ട്, പോലീസ് അന്വേഷണം കഴിഞ്ഞ ഒരു കേസുമായി ബന്ധപ്പെട്ട് എന്നെ ആ സ്ഥാപനത്തിന്റെ ഓഫീസിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോകുന്നത്. ഏതാണ്ട് പത്തൊൻപത് ദിവസം ഞാൻ ജയിലിലായിരുന്നു. അതിനുശേഷം എന്നെ അദ്ദേഹം വിളിക്കുകയും, എന്നോട് അദ്ദേഹത്തിന് വ്യക്തിപരമായി വിരോധമില്ല, എൻ്റെ ചാനൽ അധിപനായിരുന്ന, എൻ്റെ ചീഫ് എഡിറ്റർ ആയിരുന്ന വ്യക്തിയോടാണ് വിരോധം, ഷാജൻ സ്കറിയ എന്ന മറുനാടൻ മലയാളി എഡിറ്ററോടായിരുന്നു എനിക്ക് വിരോധം, അതുകൊണ്ടാണ് നിങ്ങളെ പിടിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഇത്തരത്തിൽ മാധ്യമങ്ങളുടെ വായടയ്ക്കാനും മാധ്യമപ്രവർത്തകരെ അസഭ്യം പറയാനും ഭീഷണിപ്പെടുത്താനും ഒക്കെ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന P V Anvar M L A കളം മാറി തുടങ്ങിയത് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ്. അതാണ് ചോദിക്കുന്നത്, ഇദ്ദേഹത്തിന്റെ അജണ്ട എന്താണ്? ഇദ്ദേഹത്തിന്റെ പ്രവർത്തികൾക്ക് പിന്നിൽ, ഇദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് പിന്നിൽ, ഇദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള ഗിമ്മിക്കുകൾക്ക് പിന്നിൽ എന്തെങ്കിലും അജണ്ടയുണ്ടോ? ഇദ്ദേഹം സ്വർണ്ണ കച്ചവടവുമായി ബന്ധപ്പെട്ട് സൗത്ത് ആഫ്രിക്കയിലും മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഒക്കെ തന്നെ പരിപാടികളും അതുപോലെ വിസിറ്റുകളും ഒക്കെ നടത്തിയിരുന്ന വ്യക്തിയാണ്. നിലമ്പൂർ എം എൽ എ കാണാനില്ല, അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിലാണ് തുടങ്ങിയ പത്രവാർത്തകളും നേരത്തെ ഉണ്ടായിരുന്നു. ഇടതുപക്ഷ സ്വതന്ത്രനായിരുന്നു. ഇപ്പോൾ ഡി എം കെ എന്ന് പറയുന്നൊരു സംവിധാനം രൂപീകരിച്ചു. അതിന്റെ പ്രവർത്തനം എങ്ങനെ പോകുന്നു, യു ഡി എഫിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ കേൾക്കുന്നു. ഇദ്ദേഹത്തിന് പിന്നിൽ ഒരു വലിയ നിഗൂഢതയുണ്ട്. ഇത് നമുക്കറിയാൻ വയ്യാത്ത ഒരു കാര്യമാണ്, നമ്മൾ അന്വേഷിക്കേണ്ട വിഷയമാണ്, ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങളും ഇന്റലിജൻസും അന്വേഷിക്കേണ്ട വിഷയമാണ്.
ഒരു ജനപ്രതിനിധി ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ ഒരു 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 സമയത്ത് ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്കും ഭരണകൂടത്തിനും എതിരെ തിരിയുന്നു, ഭരണകൂട ഭീകരത എന്ന് പറയുന്നു. ഇപ്പോൾ ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർക്കുന്നത് ഭീകരതയോ കുറ്റകൃത്യമോ അല്ലായിരിക്കാം ഇദ്ദേഹത്തിന്റെ കണ്ണിൽ, പി വി അൻവറിന്റെ കണ്ണിൽ. അതങ്ങനെ ആര് ചെയ്താലും അത് കുറ്റം തന്നെയാണ്, ആരായാലും അറസ്റ്റ് ഉണ്ടാകും, ജാമ്യം പോലും കിട്ടാൻ സാധ്യതയുമില്ല. പിന്നെ തിരിച്ചിറങ്ങിയിട്ട് ഞാൻ പണി തരും തുടങ്ങിയ ഭീഷണിയൊക്കെ മുഖ്യമന്ത്രിയോടും ഭരണകൂടത്തോടും ആഭ്യന്തര വകുപ്പിനോടൊപ്പം നടത്തുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം ചില കാര്യങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതുപോലെ കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ടാണ് ഇദ്ദേഹത്തിന്, നമുക്ക് ആർക്കായാലും അങ്ങനെയല്ലേ, നമ്മൾ ഉദ്ദേശിച്ച കാര്യം വേണ്ട രീതിയിൽ നടന്നില്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരും. നമുക്ക് ഉദ്ദേശിച്ച രീതിയിൽ നമുക്ക് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ പോലും നമുക്ക് ചിലപ്പോൾ ദേഷ്യം വരും. അപ്പം അത്തരത്തിൽ നിഗൂഢമായ ചില അജണ്ടകൾ മുമ്പോട്ട് വെച്ചുകൊണ്ടാണോ അൻവർ സഞ്ചരിക്കുന്നത്? അൻവറിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരൊക്കെയാണ്? അൻവറിന് പിന്നിൽ കളിക്കുന്ന കേരളത്തിലെ ചില രാഷ്ട്രീയ നേതാക്കൾ സി പി എമ്മിൽ തന്നെ ഉണ്ട് എന്ന് കേൾക്കുന്നു, കോൺഗ്രസിലുണ്ട് എന്ന് കേൾക്കുന്നു. അങ്ങനെ നിരവധി അനവധി, അതുപോലെ ചില തീവ്രവാദ ഗ്രൂപ്പുകളും അൻവറിനൊപ്പമുണ്ട് എന്നൊക്കെ ചില വാർത്തകൾ ഉണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ സത്യം തീർച്ചയായിട്ടും കണ്ടുപിടിക്കണം. ഈ വിഷയത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റോ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയോ ഇ ഡിയോ പോലുള്ള ഏജൻസികൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ ഒന്ന് അന്വേഷിച്ച് പരിശോധിച്ചാൽ പല കാര്യങ്ങളും പി വി അൻവർ കെയിൽ നിന്ന് പുറത്തു വരുമായിരിക്കും. അതാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് ആകെ മൊത്തം നോക്കിയിട്ട് മനസ്സിലാകുന്നത്.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.